Malus Family എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോണി. ഇന്നത്തെ നമ്മുടെ ഒരു കപ്പയുടെ വിളവെടുപ്പാണ്. ഇപ്പം ഞാനിത് കാണിക്കാൻ കാരണം എന്താ വെച്ചാൽ, ഇന്നലെ ഞാൻ ഈ കപ്പ പറിക്കാനായിട്ട് ഒന്ന് മാന്തിയായിരുന്നു. മാന്തിയപ്പോൾ തന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത അത്ര ഒരു വിളവ് കണ്ട്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരെയും അതൊന്ന് കാണിക്കണം എന്നൊരാഗ്രഹം വന്നു. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ വീഡിയോ ചെയ്യുന്നത്. പിന്നെ നമുക്ക് കപ്പയ്ക്ക് മൂന്ന് വളമാണ് നമ്മൾ ചെയ്യേണ്ടത്. അതെന്തൊക്കെ വളമാണെന്നും അത് എപ്പോഴൊക്കെയാണെന്നും ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും. അപ്പം നമുക്ക് ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ ഈ കപ്പയുടെ വിളവെടുക്കാം. അപ്പം ഞാൻ ഇന്നലെ ഇത് പറിക്കാനായിട്ട് മാന്തിയിട്ട് ഞാൻ അതുവഴി മൂടി വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്കൊന്നുകൂടെ ഇനിയിപ്പോൾ പെട്ടെന്ന് ഇത് മാന്തി എടുക്കാം. ഇതിപ്പം നല്ല മുഴുത്ത കിഴങ്ങാണ്. എല്ലാവരും പറയും ഈ മുഴുത്ത കിഴങ്ങ് കണ്ടു കഴിയുമ്പോഴത്തേന് പൊട്ടാഷ് എല്ലാം വാരിയിടുന്നതാണ്. പൊട്ടാഷ് അങ്ങനെ കണ്ടമാനം കപ്പയ്ക്ക് ഇടുകയില്ല. ഇട്ട് കഴിഞ്ഞാൽ കപ്പ പൊട്ടിപ്പോവും, പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. പൊട്ടാഷിന് പകരം നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ എട്ടെട്ട് പതിനാറ് മാത്രമേ ഇടത്തുള്ളൂ. പൊട്ടാഷ് തന്നെയായിട്ട് ഇടിയല്ല. പൊട്ടാഷ് ഇട്ട് കഴിഞ്ഞാൽ കപ്പയെല്ലാം പൊട്ടിപ്പോവും. അത് ഒറ്റ പ്രാവശ്യമേ ചെയ്യുള്ളൂ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഇതാ ഇത്രയും നല്ലൊരു വിളവായത് കപ്പയ്ക്ക്. അപ്പൊ ഇതൊരു ഒമ്പത് കിലോ പത്ത് കിലോ അടുത്തുണ്ട്. ഇത് ഇത് ഒരു കിഴങ്ങ് രണ്ട് കിലോ പൊക്കത്തിലുണ്ട്. ഇനി നമുക്ക് ഞാൻ ഈ കപ്പയ്ക്ക് എന്താ വളമിടുന്നത്, എങ്ങനെ ചെയ്യുന്നത് കൂടെ ഞാനൊന്ന് പറഞ്ഞുതരാം. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മൾ കപ്പയ്ക്ക് മൂന്ന് വളമാണ് ഇടേണ്ടത്. അത് നമ്മൾ ഒന്നാം മാസവും നാലാം മാസവും ആറാം മാസമാണ്. കാരണം എട്ട് മാസമാണ് സാറിന് ഇപ്പം കപ്പയുടെ മൂപ്പ്. എട്ടാം മാസം നമുക്ക് കപ്പ പറിക്കാം. അപ്പം നമ്മൾ ഒന്നാം മാസം കപ്പ ഇട്ടിട്ട് ഒരു ഈ പത്തിരുപത് ദിവസം കഴിയുമ്പോൾ നമ്മൾ ആദ്യത്തെ വളം ഇടണം. അതായത് ഒരു നാലിലെ പ്രായമൊക്കെ കഴിയുമ്പോൾ ഇരുപത് ദിവസമൊക്കെ ആകുമ്പോൾ നാലിലെ പ്രായമാകും. അപ്പം നമ്മൾ ചരാമലാണ് ഇട്ട് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞ് നമ്മൾ നാലാം മാസം ചരാമൽ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ കോഴിവളം ഉണ്ടെങ്കിൽ കപ്പയ്ക്ക് നല്ലതാണ്. ചാണാപ്പൊടി ഇടരുത്, ചാണാപ്പൊടി ഇട്ടാൽ കഴിക്കും. അപ്പോൾ കോഴിവളം ഇട്ടാൽ നന നല്ല മഴയുള്ളപ്പോഴാണ് കോഴിവളം ഇടാറുള്ളത്, അല്ലെ ചൂടാണ്, അല്ലെങ്കിൽ നമ്മൾ നനയ്ക്കാൻ സൗകര്യം വേണം. അല്ലെങ്കിൽ നമ്മൾ ശരാമൽ തന്നെ രണ്ടാമത് ഇട്ടേച്ചാൽ മതി. പിന്നെ ആറാം മാസം നമ്മൾ ഇടേണ്ടത് നമ്മൾ എട്ടെട്ട് പതിനാറാണ്. അതിപ്പം രാസവളമാണ്, കട്ടി കുറഞ്ഞ രാസവളമാണ്. അതിൻ്റെ അകത്ത് പതിനെട്ട് ശതമാനം പൊട്ടാഷ് ഉണ്ട്. അപ്പം പൊട്ടാഷിൻ്റെ ഇതുകൂടെ ആകുമ്പം കപ്പയ്ക്ക് നന്നായിട്ട് ചില കിഴങ്ങിനൊക്കെ വണ്ണം വെക്കും. അപ്പം നമുക്ക് പിന്നെ എട്ടാം മാസം പറിക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് ഇത് ഇത് ആദ്യത്തെ വളയിടയില്ല, ആദ്യം സമയം കഴിഞ്ഞ് അതായത് നമുക്ക് സമയം കിട്ടാതെ ഇടാൻ പറ്റിയില്ല. എന്നാലും അപ്പോൾ ഇത് ആദ്യത്തെ വളയിടയിലാണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ കപ്പ കപ്പയുടെ ചുവട് ഇങ്ങനെ ഒന്ന് വഴയണം, എന്നാലേ വളം പെട്ടെന്ന് എടുക്കത്തുള്ളൂ. ഒരുപാട് വേര് കളയാതെ, ഇപ്പം വേര് കണ്ടവാനൊന്നും ആയിട്ടില്ല, ആ പുറത്തോട്ട് അധികം ആയിട്ടില്ല. ഇങ്ങനെ ഒന്ന് വളഞ്ഞിട്ട് വേണം വളമിടാനായിട്ട്. ഉണ്ടോ, ഇങ്ങനെ വളഞ്ഞിട്ട് ഒരു രണ്ട് പിടി ഇട്ട് കൊടുത്തേച്ചാൽ മതി. രണ്ട് പിടിയാകുമ്പം ചുറ്റുമാവും. ഉണ്ടോ, ഇനിയിപ്പം നാലാം മാസം ഇത് തന്നെ ചെയ്താൽ ഒരു രണ്ട് പിടി വളം ഇങ്ങനെ ഇട്ട് കൊടുക്കാം. സ്റ്റാരാമിലാണെങ്കിൽ സ്റ്റാരാമില്ല, കോഴിവളമാണെങ്കിൽ കോഴിവളം ഏതെങ്കിലും ഇട്ട്, കോഴിവളം ഇച്ചിരി ഇച്ചിരി കൂടുതലൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം അന്നേരം നല്ല മഴ വേണം, അല്ലെ നനച്ചു കൊടുക്കണം. എന്നിട്ട് ഇത് ഇങ്ങനെ മണ്ണടുപ്പിച്ച് കൊടുത്തേക്കണം. ഇനിയിപ്പം നാലാം മാസം വരുമ്പോൾ ഇതിപ്പോണൊക്കെ ചുവട് വാങ്ങരുത്, അന്നേരത്തിന് കിഴങ്ങാകും. കിഴങ്ങിട്ട് കൊണ്ടു കഴിഞ്ഞാൽ കിഴങ്ങ് പോകും. അപ്പം നമ്മൾ ചെറുതായിട്ടൊന്ന് പൊട്ടിക്കുകയോ ചെയ്യാവുള്ളൂ. എന്നിട്ട് വളം ഇട്ട് കൊടുത്തിട്ട് ഇതിപ്പോണ ഇങ്ങനെ മണ്ണിട്ട് കൊടുക്കണം. പിന്നെ ആറാം മാസം നമ്മൾ രാസവളം എട്ടെട്ട് പതിനാറ് ഇടുമ്പം നമ്മൾ ചൂട് പൊട്ടിക്കുകയേ വേണ്ട, പുറമേ ഇട്ടിട്ട് നമ്മൾ മണ്ണടുപ്പിച്ച് കൊടുത്താൽ മതി. അല്ല പൊട്ടിച്ച് കഴിഞ്ഞാൽ കിഴങ്ങെല്ലാം തൂമ്പാ കൊണ്ട് പോകും. അപ്പം നാലാം മാസത്തിൽ മാത്രം ഇനി ഒന്ന് പൊട്ടിച്ച് വളം ഇട്ട് കൊടുത്താൽ മതി. ആറാം മാസം നമ്മൾ എട്ടെട്ട് പതിനാറ് ഇടുമ്പം ചൂട് പൊട്ടിക്കണ്ട, വളം ഇട്ട് കൊടുത്തിട്ട് മണ്ണടിപ്പിച്ചാൽ മതി. അപ്പം നമ്മുടെ കപ്പയുടെ വിളവെടുപ്പ് കഴിഞ്ഞ് നമ്മുടെ കപ്പ കൃഷിക്ക് ചെയ്യേണ്ട വളപ്രയോഗത്തെക്കുറിച്ചും ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ കപ്പയുടെ ചോടൊക്കെ എപ്പോഴും നല്ല പുല്ലൊക്കെ പറിച്ച് എപ്പോഴും നല്ല ക്ലീനായിട്ട് ഇടുകയാണെങ്കിൽ നമുക്ക് പ്രതീക്ഷിച്ച വിളവ് കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കഴിയുന്ന കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. കൃഷിയെക്കുറിച്ചുള്ള വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.